പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഒന്ന് മുതൽ ഒൻപതാം ക്ലാസ് വരെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ അർദ്ധവാർഷിക മൂല്യനിർണ്ണയത്തിന്റെ അടിസ്ഥാനത്തിൽ വിദ്യാലയങ്ങളിൽ പഠന പിന്തുണാ പരിപാടി നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് സമ്പൂർണ്ണ പ്ലസിൽ എല്ലാ വിദ്യാർത്ഥികളുടെയും മാർക്ക് അപ്ലോഡ് ചെയ്യണമെന്ന സർക്കുലർ സ്കൂളുകളിൽ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് സമ്പൂർണ്ണ പ്ലസിൽ ഒരു അധ്യാപകന്റെ യൂസർ I D create ചെയ്യുക, എങ്ങനെയാണ് സമ്പൂർണ്ണ പ്ലസിൽ മാർക്ക് അപ്ലോഡ് ചെയ്യുക എന്നുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മൾ ഗൂഗിൾ ഓപ്പൺ ചെയ്ത് സമ്പൂർണ്ണ ലോഗിൻ ചെയ്യുന്നു. സമ്പൂർണ്ണ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഡാഷ്ബോർഡിൽ ഏറ്റവും താഴെയായി നമുക്ക് കാണാൻ സാധിക്കും ഡാറ്റ എൻട്രി യൂസർ. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിലവിൽ യൂസർ I D create ചെയ്തിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും അധ്യാപകരുടെ പേരിൽ ഐ ഡികൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ I D നമുക്കവിടെ കാണാൻ സാധിക്കുന്നതാണ്. നമുക്ക് പുതിയ യൂസർ I D യൂസറെ ക്രിയേറ്റ് ചെയ്യാനുള്ള, നമ്മൾ ഓപ്പൺ ചെയ്ത വിൻഡോയുടെ റൈറ്റ് സൈഡിലായി പുതിയ യൂസറെ ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ നമുക്ക് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ നൽകേണ്ട വിവരങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതുമായി ബന്ധപ്പെട്ട ഒരു വിൻഡോ ഓപ്പൺ ചെയ്ത് വരും. യൂസറെ ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടി ആദ്യം നമ്മൾ യൂസർ നെയിം എന്റർ ചെയ്ത് കൊടുക്കും. യൂസർ നെയിം എന്റർ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ സ്കൂൾ കോഡ് എന്താണോ ആ സ്കൂൾ കോഡ് ആദ്യം കൊടുക്കുകയും അതിനുശേഷം അണ്ടർസ്കോർ then ഏത് ക്ലാസ്സിന്റേതാണ്, എക്സാമ്പിളായിട്ട് അഞ്ചാം ക്ലാസ്സിന്റെ ആണെങ്കിൽ അഞ്ച് എ അല്ലെങ്കിൽ അഞ്ച് ബി എന്നുള്ള രീതിയിലായിരിക്കണം യൂസർ നെയിം നമ്മൾ എന്റർ ചെയ്യേണ്ടത്. അതിനുശേഷം ഫസ്റ്റ് നെയിം, ആരാണോ ആ ക്ലാസ്സിന്റെ ചാർജുള്ള അധ്യാപകൻ അല്ലെങ്കിൽ നമ്മൾ ആരുടെ പേരാണോ എന്റർ ചെയ്യുന്നത്, ഫസ്റ്റ് നെയിമിൽ തന്നെ ആ അധ്യാപകന്റെ പേര് മുഴുവനായിട്ട് നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നതാണ്. ലാസ്റ്റ് നെയിം മാൻഡേറ്ററി അല്ല, അതുകൊണ്ട് അവിടെ എന്റർ ചെയ്യണമെന്നില്ല. ഫസ്റ്റ് നെയിമിൽ തന്നെ നമുക്ക് മുഴുവനായിട്ട് അധ്യാപകന്റെ പേര് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം പാസ്വേഡ് പാസ്വേഡ് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കോമൺ ആയിട്ടുള്ള ഒരു പാസ്വേഡ്, അതിൽ ക്ലാസ്സിന്റെ ആ ഒരു പേര് മാത്രം, ഇപ്പോൾ അഞ്ച് എ എന്നുള്ളത് വരുന്നിടത്ത് അഞ്ച് ബി അല്ലെങ്കിൽ ആറ് എ ആറ് ബി ഏഴ് എ ഏഴ് ബി, അങ്ങനെ ആ ആ ഒരു ഭാഗം മാത്രം മാറ്റി കൊടുക്കുന്ന രീതിയിലാക്കിയാൽ എല്ലാവർക്കും മാർക്ക് എന്റർ ചെയ്യാനോ ലോഗിൻ ചെയ്യാനോ ഒക്കെ എളുപ്പമായിരിക്കും. അങ്ങനെ ക്ലാസ് മാത്രം മാറ്റുന്ന രീതിയിൽ നമ്മൾ പാസ്വേഡ് എന്റർ ചെയ്താൽ അത് ഒന്നും കൂടി എളുപ്പമായിരിക്കും. Then password enter ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് ഒരു ക്യാപിറ്റൽ ലെറ്റർ വേണം, അതുപോലെ ഒരു സിമ്പൽ വേണം എന്നുള്ള രീതിയിലാണ് അതിന്റെ നിർദ്ദേശങ്ങൾ. നമ്മൾ പാസ്വേഡ് എന്റർ ചെയ്യുമ്പോൾ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. Then email I D കൊടുക്കുന്നു. ഇമെയിൽ I D enter ചെയ്തതിന് ശേഷം നമ്മൾ ക്രിയേറ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. ക്രിയേറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ മറ്റൊരു വിൻഡോയിലേക്ക് നമ്മൾ വരും. ക്ലാസ് അലോക്കേഷൻ, നമ്മൾ ഏത് ക്ലാസ് ആണ് അലോക്കേറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്, ആ ക്ലാസ് അധ്യാപകന് ഏതാണോ ക്ലാസ് ചാർജ് ഉള്ളത് ആ ക്ലാസ് നമ്മൾ അലോട്ട് ചെയ്ത് കൊടുക്കുക. അലോട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ സേവ് ചെയ്യുന്നു. സേവ് ചെയ്യുന്ന സമയത്ത് പുതിയൊരു യൂസർ ക്രിയേറ്റ് ആയി വന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെയാണ് ഒരു യൂസറെ സമ്പൂർണ്ണ പ്ലസിലേക്ക് മാർക്ക് എന്റർ ചെയ്യാനുള്ള ഒരു യൂസറെ നമ്മൾ സമ്പൂർണ്ണയിൽ നിന്ന് ക്രിയേറ്റ് ചെയ്യുന്നത്. ഓക്കെ, ഇത്രയും പറഞ്ഞത് നമ്മൾ എങ്ങനെ യൂസറെ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതാണ്. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമന്റിൽ ചോദിക്കാവുന്നതാണ്. Thank.